ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാനായിട്ടുള്ളൊരു മുഖ്യ കാരണം, ഇപ്പോൾ ഒരാളുടെ പേരിൽ നിന്നുള്ളൊരു വാഹനം അയാൾ ആർക്കെങ്കിലും കൈമാറ്റം ചെയ്തു, അല്ലെങ്കിൽ ആ വാഹനം പൊളിക്കാനായിട്ട് ആക്രിക്കാരന് കൊടുത്തു, എന്നാൽ ഇപ്പോഴും RC cancel ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഉടമസ്ഥാവകാശം മാറ്റിയിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്താൽ അത് പലർക്കും അത് ഉപകാരപ്പെടും. ഇല്ലെങ്കിൽ നമ്മളുടെ ഈ ജപ്തി നടപടികളിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ വളരെയധികം കോംപ്ലിക്കേഷനായിട്ട് മാറും എന്നുള്ളൊരു കാര്യം സൂചിപ്പിക്കാനായിട്ടാണ് ഈ വീഡിയോ. സർക്കാർ വാഹന നികുതി കുടിശ്ശിക അത് ഏത് വിധേനയും പിരിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ജപ്തി നടപടികളിലേക്ക് കടക്കുകയാണ്. പഴക്കം ചെന്ന വാഹനങ്ങൾ അതിൻ്റെ ഉടമസ്ഥർ അത് പലപ്പോഴും ആക്രിക്കാർക്ക് അതിൻ്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ക്യാൻസൽ ഒന്നും ചെയ്യാതെ നൽകിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു വാഹന കൈമാറ്റം നടത്തുകയും അതിനുശേഷം അതിൻ്റെ RT office പ്രൊസീജിയറുകൾ, അതിൻ്റെ ഉടമസ്ഥാവകാശം മാറ്റൽ, ട്രാൻസ്ഫർ ഓഫ് ഓണർഷിപ്പ് നടത്താതെ ആ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ്റെ വാലിഡിറ്റി തീർന്നു, അതിൻ്റെ ടാക്സ് തീർന്നു, ഇങ്ങനെയുള്ള ആളുകളെല്ലാം സൂക്ഷിക്കുക. സർക്കാർ വാഹന നികുതി കുടിശ്ശിക അത് ഏത് വിധേനയും പിരിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ജപ്തി നടപടികളിലേക്ക് കടക്കുകയാണ്. ഞാൻ പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ ഒരു വാഹനം കൈമാറ്റം ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും അതിന് ട്രാൻസ്ഫർ ഓഫ് ഓണർഷിപ്പ് നടത്തിയിരിക്കണം. ഇല്ലെങ്കിൽ സംഭവിക്കുന്നത്, ഒരിക്കൽ നിങ്ങൾ കൈമാറ്റം ചെയ്തു, അതിൻ്റെ ആ സെയിൽ എമൗണ്ട് നിങ്ങൾ കൈപ്പറ്റി, ഈ വാഹനം പല കൈമറിഞ്ഞ് എവിടെയാണെന്ന് കണ്ടെത്താൻ സാധിക്കാതെ വരും. പലരും ഇന്നും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, ഇങ്ങനെ വാഹനം വിറ്റു, ഇതുവരെ വാഹനത്തിൻ്റെ RC ബുക്കിൽ നിന്നും അയാളുടെ പേര് മാറ്റിയിട്ടില്ല, എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഇത് വളരെ അപകടകരമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷമാണ്. സുപ്രീം കോടതിയുടെ ഉത്തരവനുസരിച്ച് നിങ്ങളുടെ പേരിലുള്ള ഒരു വാഹനം അത് ഏതെങ്കിലും തരത്തിൽ ഒരു അപകടത്തിൽപ്പെടുകയോ ഏതെങ്കിലും തരത്തിൽ ആ വാഹനത്തിൻ്റെ മേൽ ഒരു ബാധ്യത വന്നാൽ അതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്വം ആ വാഹനത്തിൻ്റെ ഉടമയ്ക്കായിരിക്കും. ആ സമയത്ത് വാഹനം ഓടിക്കുന്ന ഡ്രൈവർ അയാൾ മദ്യപിക്കുകയോ അല്ലെങ്കിൽ അയാൾ മരണപ്പെടുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഈ ഉടമയ്ക്ക് അതിൽ നിന്ന് ഒഴിയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ പേര് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വാഹനം കണ്ടുപിടിക്കുക, അത് നിങ്ങളുടെ പേരിൽ നിന്നും ഒഴിവാക്കുക എന്നത് മാത്രമേ അതിന് ഒരു പരിഹാരമായിട്ട് പറയാനായിട്ടുള്ളൂ. മറ്റൊരു നടപടിയും ഇപ്പോൾ പലരും പറയും പോലീസിൽ അത് മോഷണം പോയി എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു പരാതി കൊടുത്താൽ എന്തെങ്കിലും കാര്യം സാധിക്കുമോ, അല്ലെങ്കിൽ RT ഓഫീസിലേക്ക് ഒരു ലെറ്റർ അയക്കുന്നു, അല്ലെങ്കിൽ RT ഓഫീസിന് വിവരം അറിയിക്കുന്നു, ഈ വാഹനം ഞാൻ കൈമാറ്റം ചെയ്തതാണ്, ഇതുവരെ എൻ്റെ പേരിൽ നിന്ന് മാറിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ RT ഓഫീസിനെയോ പോലീസിനെയോ അറിയിച്ചതുകൊണ്ട് ഇതിനൊരു പരിഹാരമാകുന്നില്ല. ഈ വാഹനം നിങ്ങളുടെ പേരിൽ ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ തന്നെയായിരിക്കും അതിൻ്റെ ഉത്തരവാദി. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് തിരക്കിട്ട് ഇതിൻ്റെ വാഹന കുടിശ്ശിക ഈടാക്കാനായിട്ടുള്ള ആ ഒരു തയ്യാറെടുപ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ പലപ്പോഴും ഇങ്ങനെ കൈമാറ്റം ചെയ്തിട്ടുള്ള ഈ വാഹനങ്ങൾ അതിൻ്റെ മൊബൈൽ നമ്പറൊന്നും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ഒരു വാഹന ഉടമസ്ഥൻ്റെ പേരിലേക്ക് ഒരു നോട്ടീസ് അയക്കുക അല്ലെങ്കിൽ ഒരു SMS അയക്കുക, ഇതെല്ലാം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആ വാഹനത്തിൻ്റെ ആ രജിസ്ട്രേഷൻ നമ്പറിലേക്ക് അല്ലെങ്കിൽ ആ വാഹനത്തിലേക്ക് ഈ പറയുന്ന അതിൻ്റെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ പലപ്പോഴായിട്ടും RT ഓഫീസിൽ നിന്നും ഈ ഉടമസ്ഥന് നോട്ടീസ് അയച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. പലരും വിദേശത്തായിരിക്കാം, അല്ലെങ്കിൽ കൈപ്പറ്റാതെ തിരിച്ചു വരുന്നതാകാം, അല്ലെങ്കിൽ അഡ്രസ്സ് ആ സ്ഥലത്ത് നിന്ന് മാറിപ്പോയിട്ടുണ്ടാകാം. പക്ഷേ എന്ത് തന്നെ ആയാലും ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് അതിൻ്റെ നടപടിയായിട്ട് പറയുന്നത് ഇയാളെ എങ്ങനെയെങ്കിലും കണ്ടെത്തി ഈ നോട്ടീസ് നേരിട്ട് നൽകിയതിന് ശേഷം ഇതിൻ്റെ ജപ്തി നടപടികളിലേക്ക് കടക്കുക എന്നുള്ളതാണ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇപ്പോൾ 15 വർഷം കഴിഞ്ഞ ഒരു മോട്ടോർ സൈക്കിളോ ഒരു കാറോ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നികുതി കുടിശ്ശിക എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും കൂടിയാൽ ഇപ്പോൾ ഒരു കാറിനാണെങ്കിൽ 10,600 രൂപ ഏറ്റവും കൂടിയ ULW ഉള്ള കാറാണെന്നുണ്ടെങ്കിൽ, ഒരു മോട്ടോർ സൈക്കിളാണെന്നുണ്ടെങ്കിൽ 900 രൂപ 5 വർഷത്തേക്ക്. പക്ഷേ ഒരിക്കൽ നിങ്ങൾ 15 വർഷത്തേക്കുള്ള ഈ ടാക്സ് അടച്ചു, അത് തീർന്നതിന് ശേഷം വീണ്ടും ടാക്സ് അടച്ചിട്ടില്ലെങ്കിൽ ഈ ടാക്സിൻ്റെ മേൽ അഡീഷണൽ ടാക്സും അതിൻ്റെ 12% ഇൻട്രസ്റ്റും വരുന്ന ഒരു സംഭവം കൂടിയുണ്ട്. ഇപ്പോൾ ഇവിടെ ഏറ്റവും അപകടകരമായിട്ട് മാറുന്നത് ട്രാൻസ്പോർട്ട് വാഹനങ്ങളുടെ കാര്യത്തിലാണ്. ഈ ട്രാൻസ്പോർട്ട് വാഹനങ്ങളുടെ നികുതി ത്രൈമാസ നികുതി എന്നുള്ള രീതിയിലാണ് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ 3 മാസത്തെ ടാക്സ് അടച്ചു, അതിനുശേഷം അടുത്ത ക്വാർട്ടറിലേക്കുള്ള ടാക്സ് അടയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ മേൽ വരുന്ന അഡീഷണൽ ടാക്സും പലിശയും വളരെ ഭീമമായിട്ടുള്ള ഒരു തുകയിലേക്ക് എത്തിച്ചേരും. നിങ്ങളിപ്പോൾ 2010-ലോ 2015-ലോ ഒരു വാഹനം ഒരാൾക്ക് കൈമാറ്റം ചെയ്തു, അല്ലെങ്കിൽ അത് പൊളിക്കാനായിട്ട് കൊടുത്തു, നിങ്ങൾ RC cancel ചെയ്യുന്നില്ല, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഈ വാഹനം പിടിച്ചിടുന്നു. ഇങ്ങനെ പിടിച്ചിട്ടതിന് ശേഷം RT ഓഫീസിൽ വിവരം ലഭിക്കുന്നില്ല. പല കാര്യങ്ങൾ കൊണ്ടും ഈ പോലീസ് സ്റ്റേഷനിൽ ധാരാളം വാഹനങ്ങൾ ഇങ്ങനെ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. പലപ്പോഴും എന്തെങ്കിലും ലഹരി വസ്തുക്കളോ അല്ലെങ്കിൽ അനധികൃതമായിട്ടുള്ള മദ്യമോ അത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ കണ്ടെത്തി പിടിക്കപ്പെട്ടിട്ടുള്ള വാഹനങ്ങൾ അത് കോടതിയിലേക്ക് സമർപ്പിച്ച് കോടതിയുടെ നിർദ്ദേശപ്രകാരം അവിടെ സൂക്ഷിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഈ കാര്യം RT ഓഫീസിലേക്ക് ആ വിവരങ്ങളൊന്നും ലഭിക്കുന്നില്ല. പലപ്പോഴും ഇങ്ങനെയൊക്കെ ആ വാഹനങ്ങൾ പിടിക്കപ്പെട്ട് എവിടെയെങ്കിലും കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് G form എല്ലാം കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. പലർക്കും ഇതറിയില്ല. അപ്പോൾ ഒരു ചരക്ക് ലോറി കുറേ നാളായിട്ട് ഇതിൻ്റെ ടാക്സ് അടച്ചിട്ടില്ലെങ്കിൽ പലപ്പോഴും ലക്ഷങ്ങൾ ചിലപ്പോൾ അതിൻ്റെ ടാക്സ് കുടിശ്ശികയായിട്ട് വരാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ സർക്കാർ പലതവണ ഈ ഒറ്റത്തവണ തീർപ്പാക്കൽ എന്നുള്ള രീതിയിൽ പലർക്കും അങ്ങനെയുള്ളൊരു സൗകര്യം ചെയ്തു കൊടുത്തെങ്കിലും ധാരാളം ആളുകളും ഇന്നും അത് വിനിയോഗിച്ചിട്ടില്ല. ഇപ്പോൾ ഇവിടെ ഈ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ ആരെങ്കിലും ഇങ്ങനെ വാഹനങ്ങൾ കൈമാറ്റം ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഈ എം പരിവാഹൻ എന്നുള്ള ആ ഒരു സൈറ്റ് വഴിയോ അല്ലെങ്കിൽ RT ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടോ നിങ്ങളുടെ ഈ RCയിൽ നിന്നും ഈ ഉടമസ്ഥൻ്റെ പേര് മാറിയിട്ടില്ല, വാഹനം നിങ്ങളുടെ കൈവശവുമില്ല എന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക.